അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് റിയാദിലെ ലൈക്സ് പാർക്കിലാണ്. അടിപൊളി പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള വൈബ് സ്ഥലമാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. ഓക്കെ, ഏതാ മക്കളെ, ഇതാണ് കാഴ്ച. എത്ര കണ്ടാലും കണ്ടാലും മതി വരാത്ത കാഴ്ച. കണ്ടില്ല നിങ്ങള്? എന്താ ഇത്? കണ്ടില്ല, കണ്ടില്ല മാഷാ. ഇതൊക്കെ ഈ ഓരോ ബോർഡും ഓരോ അക്ഷരങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഒരു ലൈക്സ് പാർക്ക് എന്ന് എഴുതി ഞങ്ങൾക്ക് ഭയങ്കര രസമായില്ല. അതേമാതിരി ഇവിടെ അറബിയിലും ഒരക്ഷരമില്ല, ആ ഒന്നര അക്ഷരം, രണ്ട് തേച്ചില്ല ഓരോ പീസും. പക്ഷേ എങ്ങനെ വായിക്കുവാണ് പാർക്ക്. സംഭവം ഭയങ്കര എഞ്ചിനീയറിംഗ് ആയില്ലേ? ഇവിടെ അറബിയിലും കുന്നും മലകളും കാടുകളും താണ്ടിയ ഒരു യാത്ര. ഡ്രൈവർ പൾബർഗ്. ഉയരത്തിൽ നിന്ന്, ഹൈറ്റിൽ നിന്ന് തടാകം കാണുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി ഉണ്ടാവുക. എന്ത് മൂഡ്, വണ്ടി ഓടിക്കൽ മൂഡ്. മോനെ ഏതല്ലേ ആ ചെക്കന്മാര് നടന്നു പോണ ഇത് നോക്കണം, ഇതിലേക്ക് നോക്കാ. നടന്നു പോണ ഏതോ ഒരു സിനിമയിലൊക്കെ ഉള്ള ഒരു ഫീല് പോലെ. മോനെ ഏതാ ടീമാണ് അല്ല. ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ടെന്റൊക്കെ കൊടുന്നിട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഈ കാഴ്ച, പുഴയിലെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. സൂര്യനൊക്കെ ഇതാണ് പരിപാടി. സംഭവം അടിപൊളി വൈബാണ്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് കാവയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാം. അല്ല കുട്ടികള് മക്കളിങ്ങനെ സൈക്കിളിനൊക്കെ ആർമാദിക്കണല്ലേ. മോനെ മോനെ പന്ത് കളിക്കണു. ആ കുട്ടിയെ പന്ത് അടിച്ചുല്ലേ? ചെറുക്കൻ കല്ലെടുത്തരിട്ടോ. ഇത് അങ്കലവാടി കുട്ടികൾ വരുന്നുണ്ട്. ഇത് അങ്കലവാടി കുട്ടി.
നിങ്ങൾ പന്തട്ടി കളിച്ചോ?
ഹലോ ഹലോ, കുഞ്ഞുണ്ണി മാഷും കുട്ടികളും.
മീനിട്ട് കൊടുക്കാൻ.
ഇന്ന് നീരാട്ട്, ഇന്ന് ലൈക്സ് പാർക്കിൽ കായലിൽ നീരാട്ടാണ് ഇന്ന്. മക്കളെ ചാടിക്ക് തമർക്കണ്ടേ? തോർത്തുണ്ട് എടുത്ത് നിങ്ങള് തോർത്തുണ്ട് എടുത്തിട്ടില്ല. അതാ പിന്നെ എങ്ങനെ തന്നെ ഇറങ്ങുക? എന്താണ് കേസ് ഈ പോട്ടന്മാര് തോർത്തുണ്ടൊന്നും എടുക്കാതെ പോ നിക്കണതേ. അജ്ജേ ഇജ്ജെടുത്തേക്കണോ? അതാ പുഞ്ചിരി പുഞ്ചിരി വനിത.
അപ്പൊ ഇപ്പൊ അതാണ്.
ഓ അത് കടലും കായലും കൂടി ചേരുന്ന ഭാഗമാണ് ഇവിടെ. അത് കാരണം ഇവിടെ മാത്രം വേറെ കളറ്, മറ്റിടത്തൊക്കെ സെറ്റപ്പ്.
ഇപ്പൊ എന്നാ
തിങ്കളും താരങ്ങളും തൂവെള്ളി. അതാ മാമനും കുട്ടികളും പോണ. പൊന്നാര ചങ്ങായിമാരെ, അപ്പൊ നമ്മളെന്നുള്ളത് ലൈക്സ് പാർക്കിലാണ്. റിയാദിലുള്ള ലൈക്സ് പാർക്കിൽ സൂപ്പറാണ്. സൂപ്പർ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ഞാൻ. ദേ കണ്ടോ ലൈക്സ് പാർക്ക് കണ്ടല്ലേ? കായലിനെ മുത്തമിടാനൊരുങ്ങി സൂര്യനും, സൂര്യന് മുകളിൽ രാത്രി ഉദിക്കാനൊരുങ്ങി ചന്ദ്രനും. ചന്ദ്രൻ ഉദിക്കും, ഉദിച്ചിട്ടില്ല, ഉദിക്കുമ്പോൾ കാണാം. കണ്ടില്ലേ മീനുകൾ തുള്ളിക്കളിക്കുന്ന ചായ സിലോപ്പിയ മക്കളെ, മാഷാ അല്ലാ, സിലോപ്പികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഉണ്ടല്ലേ? ആ കണ്ടമാനം സിലോപ്പി ഉണ്ട് കേട്ടാ. ഇന്നാള് വന്നപ്പോ സിലോപ്പി ഉണ്ടായിരുന്നില്ല, മൊയ്യകൾ മാത്രം ഉണ്ടാ. ഏതാ ഇതൊക്കെ കാഴ്ച നോക്കിയേ. What a beautiful, what a beautiful guys. മഷാ മഷാ, സൂപ്പർ കാഴ്ചകളാട്ടോ. പക്ഷെ ഫോണിൽ മെമ്മറി ഇല്ല, ഇപ്പൊ ഫുള്ളാവും. കണ്ടില്ലേ, സിലോപ്പിനെ കാണുമ്പോ ഫുള്ളാവും മെമ്മറി. മക്കളെ, ഇതാണ് കാഴ്ച. എത്ര കണ്ടാലും കണ്ടാലും മതി വരാത്ത കാഴ്ച. കണ്ടില്ല ഞങ്ങള്? എന്താ ഇത്? കണ്ടില്ല, കണ്ടില്ല? മാഷാ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടിട്ടില്ല വന്നോ. കുബൂസ് നല്ല തീറ്റ കുബൂസ്.
কিচ্ছু রাখবো না এর নাম।
പട്ടിണിയാണ് തോന്നുന്നു കേസ്, ഫുൾ പട്ടിണിയിലാണ്. കണ്ടില്ലേ എന്താണ് ഇന്ന് രാവിലെ ചായക്കടി ഒന്നും കിട്ടിയിട്ടില്ല തോന്നുന്നു.
হলো
കുബൂസ് അമ്മാതിരി തീറ്റ തന്നെ.
হলো
വെള്ളം എവിടേക്ക് എത്തിക്കണല്ലേ?
আই হে কি ফেলাইছে ওটা বুঝলো না।
ഏതാ വെള്ളം? മാമന് അല്ല കുബൂസ് കോരി വെക്കുക കുട്ടികൾക്ക്. കുബൂസിന് ഭയങ്കര ഡിമാൻഡായി ഇപ്പോ. കുബൂസ് മേടിക്കാൻ മീനുകൾക്ക് ഇട്ട് കൊടുക്കുക, അതന്നെ പരിപാടി.
প্রচুর মাছ।
മീനുകളെ കാണാത്തവര് വരിക. ചൂണ്ടലം തുറണ്ട വാരിയ മതി. അതാ ഇറങ്ങി കയ്യേറ്റിട്ട് വാരിയാ മതി. ഏതൊരു ലെവല് നോക്ക്. സൂര്യാസ്തമയം, സൺസെറ്റ്. ആണ്ടേ പേടിയല്ലേ? ഇവിടുത്തെ വ്യൂ പോയിന്റ് ആണിത്. ഇതാ ഇവിടെ ചായക്കടകളൊന്നുമില്ല, പക്ഷെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട് നിസ്കരിക്കേണ്ടവർക്ക്. ആ പോണു, ആ ഫോർച്യൂണറാ പോണു മോനെ, സെക്യൂരിറ്റിയുടെ ഫോർച്യൂണർ. ഏതാ സ്ഥലം? ഞാൻ ആൾക്കാർ ഇരുന്ന് ഫുഡ് കഴിക്കാൻ നോക്കിയാ. ഇവിടെ വന്ന് ചിക്കൻ ചുടുക, മട്ടൻ ചുടുക.
ഇവിടെ എല്ലാവരും ഉണ്ട്, പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്.
പൊളി സ്ഥലം. രാവിലെ പോകാൻ പാടുള്ളൂ അല്ലേ? ഫുള്ള് സെറ്റ് ആയിട്ടാണ് വരിക. എന്നിട്ട് 9:30-ക്ക് വന്ന് ഇരിക്കുക. ഒരു 12 മണി 1 മണി. ഇവരൊക്കെ ഇനി ഇപ്പോഴല്ലേ ഇനി തിരക്ക് കൂടാൻ പോകുന്നുള്ളേ. ഈ ആൾക്കാരൊക്കെ വന്നു തുടങ്ങണുള്ളേ. ചെമ്പും കാലം എടുത്തിട്ട് വരും ആൾക്കാർ. കാരണം വണ്ടികളുണ്ടല്ലേ വരുന്നത്. നമ്മൾ പോവാനായി അപ്പോഴാ വണ്ടികൾ വരുന്നുള്ളൂ. സൂര്യൻ പോയി മക്കളെ, ജസ്റ്റ് മിസ്.
ഞാൻ കൊറേ വീഡിയോ എടുത്തവിടെ പോയി.
ഞങ്ങളവിടുന്ന് വർത്താനം പറഞ്ഞിരിക്കുന്ന ഗ്യാപ്പിൽ അറിയാതെ ഞങ്ങളെ പറ്റിച്ച് മുങ്ങിപ്പോയി. ഇല്ലേടാ, നീ കണ്ടോ? വെറുതെ പറയാ, ഇവൻ പോലും കണ്ടിട്ടില്ല. ഞാൻ കണ്ണട വെച്ചെന്ന കാരണം ഞാനും കണ്ടില്ല. കണ്ണട വെച്ചാൽ മൊത്തം ഇരുട്ടാണേ. എനിക്ക് സൂര്യനെ കിട്ടിക്കൊണ്ട് ഞമ്മക്ക് കിട്ടിയില്ല, നമ്മളത് മിസ്സായി. അപ്പൊ ഓനെ അതിനെ എടുത്തിച്ചു. ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ, മോനെ വെടിയേക്കണല്ലോ. പോയി കണ്ടില്ല, നീല ലൈറ്റുകൾ കത്തിട്ടോ. ആ അങ്ങനെ നീല ലൈറ്റുകളൊക്കെ മിന്നിത്തിളങ്ങി മക്കളെ, മിന്നിത്തിളങ്ങി. വൈബ് വൈബ് വൈബ്, രാത്രിയുടെ വൈബ്. രാത്രിയുടെ യാമങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ വളരെ രസമാണ്. അതല്ല എന്താ രസമൊക്കെ. ആ ഇത് നീല ലൈറ്റുകൾ. ആ ഇളയമയും കുട്ടികൾ ഇതാ അവിടെ ഇരിക്കണം. ഇതാ മാമനും മക്കളും ഇതാ അവിടെ ഇരിക്കണം. പോവാ, എന്നാ പോവാ. എന്താ
ഒന്നുമില്ല.
രാവിലെയാണ്.
പറയ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അതിലേ കൊറേ കാണാനുണ്ട്, എന്നിട്ട് വന്നിട്ട് ഒന്നും കാണിച്ചു കൊടുക്കുന്നില്ല. ഇവിടെ ഒന്നുമില്ല. മക്കയും മദീനയും കാണിച്ചു തന്നില്ല. അതിക്കും വലുതിന് എന്താ കാണാനുള്ളത്?
ഞങ്ങള് ഇത് കയറി. എന്താ പറയാ?
അവിടെ എത്ര നല്ല രസമുള്ള സ്ഥലം ഉണ്ടായിട്ടാണ് ഈ പറയണത്. ഇവിടെ വരുമ്പോ കയ്യും വീശി വരാൻ പാടില്ലേ? ഇവിടെ വരുമ്പോ തിന്നാനുള്ള സാധനം, ചിക്കൻ ചൂടാനുള്ള സാധനം, കബാബ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വരണേ. എന്നിട്ട് ഇവര് കയ്യും വീശി വന്നിട്ടുണ്ടല്ലോ. ഓരോരുത്തർ ഓരോ കല്ലും മരിക്കുന്നുണ്ട്. അവിടെ കുട്ടികളെയും പിടിച്ചിട്ട് വരാം. കൂടി നമുക്ക് ബീഫ്
അങ്ങനെ ഇന്നത്തെ കറങ്ങൽ കഴിഞ്ഞത് ആ സംസാന്റെ തള്ളകളും കേട്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്.
നേരെ മറിച്ച് നമ്മള് ഓരപ്പം ലീവാക്കി അവിടെ വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇന്നത്തേക്ക് വിടാ.
പിന്നെ ആ തൊള്ള
ശുഭം, bye bye, see you again.
അപ്പൊ പെരുന്നാളും ഉണ്ടാവൂല.
Okay, കാണാം.